മാന്യപ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെ വാർത്താ അറിയിപ്പുകളും അറിയാൻ തന്നെ നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ചെക്ക് പരിഷ്കാരത്തിന് മാറ്റം വന്നിരിക്കുകയാണ്. നിലവിൽ നമുക്ക് രണ്ട് ദിവസം കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആർ ബി ഐ വഴി തന്നെ അത് മാറ്റം വന്നിരിക്കുകയാണ്. ഒക്ടോബർ നാല് മുതൽ ചെക്ക് ക്ലിയറിങ് നമുക്ക് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഘട്ടഘട്ട സമയങ്ങളിലായിട്ടായിരിക്കും ചെക്ക് കൗണ്ടിങ് നടപ്പാക്കുക. ആദ്യത്തെ ഘട്ടം ഒക്ടോബർ നാല് മുതലായിരിക്കും എത്തിച്ചേരുക. ഒക്ടോബർ നാല് മുതൽ തന്നെ പത്ത് മണി തൊട്ട് നാല് മണി വരെ ചെക്കുകൾ, നോട്ട് ചെക്കുകൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും. പണം നൽകേണ്ട ബാങ്കുകൾ വൈകുന്നേരം ഏഴ് മണിക്ക് തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ രാത്രി പന്ത് പത്ത് മണിയോടെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പൈസ കയറും. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മുതലായിരിക്കും നടപ്പാക്കുക. ചെക്കുകൾ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് സ്വീ സ്ഥിരീകരണം നടപ്പാക്കും. ഈ പ്രാവശ്യം ഓണ ഓണത്തിന് ഓണപ്പരീക്ഷയ്ക്ക് തന്നെ മിനിമം മാർക്ക് സംവിധാനം വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും തന്നെ ഒരു മിനിമം മാർക്കെങ്കിലും പരീക്ഷയ്ക്ക് മേടിക്കണം. സ്കൂളുകളിലെ അഞ്ചാം ക്ലാസ് തൊട്ട് ഒമ്പതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും മിനിമം മാർക്ക് സംവിധാനമുള്ളത്. അവർക്ക് ഒരു മിനിമം ഒരു മാർക്കെങ്കിലും മേടിക്കണം. മിനിമം മാർക്ക് മേടിച്ചാൽ തന്നെ മതി. ഓരോ പരീക്ഷയിലും തന്നെ മിനിമം ഒരു മുപ്പത് മാർക്കെങ്കിലും വേണം. മുപ്പത് മാർക്കിൽ താഴെ മേടിക്കാൻ പാടില്ല. മുപ്പത് മാർക്ക് തന്നെയാണ് ഇപ്പം ഈ മിനിമം പരീക്ഷയ്ക്ക് മാർക്കിൻ്റെയൊക്കെ ഇത്. അപ്പോൾ എല്ലാവരും തന്നെ ഒരു മുപ്പത് മാർക്ക് തന്നെ മേടിക്കുക. ഈ മുപ്പതിൽ താഴെ മാർക്ക് മേടിച്ച വിദ്യാർത്ഥികൾ അവർക്കൊക്കെ വേണ്ടി ഒരു പഠന പിൻബലം നൽകുമെന്ന് സർക്കാർ ഇപ്പോൾ ഇപ്പോൾ അനുവദിച്ചിട്ട് തന്നെയുണ്ട്. ഓണ അവധിയോ പരീക്ഷയുടെ തന്നെ റിസൾട്ട് അത് ഓണം അവ അവധിയൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറന്ന് ഒരാഴ്ച കഴിയുമ്പോഴേക്കും തന്നെ അത് പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സെപ്റ്റംബറിൽ തന്നെ ഇപ്പോൾ പഠിച്ച് പരീക്ഷയ്ക്ക് മുപ്പത് മാർക്കൊന്നും താഴെ മുപ്പത് ശതമാനം മാർക്ക് താഴെയുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ വേണ്ടി തന്നെ സർക്കാർ ഒക്ടോ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ആ സമയത്ത് ഒക്ടോബർ സമയത്ത് തന്നെ പുതിയ പഠനത്തിന് വേണ്ടി രണ്ടാഴ്ചത്തേക്കുള്ള ഒരു സ്പെഷ്യൽ കോഴ്സ് സർക്കാർ നടപ്പാക്കുന്നതായിരിക്കും. അപ്പോൾ പരീക്ഷയ്ക്ക് മാർക്കില്ലാത്തവർക്കൊക്കെ വേണ്ടി മാത്രമായിരിക്കും അത് മുപ്പത് ശതമാനത്തിൽ താഴെ. അത് കൂടാതെ തന്നെ ഈ പത്താം ക്ലാസ്സിന് മിനിമം മാർക്ക് വരുന്നതായിരിക്കും. അത് വരാൻ പോണത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് തന്നെയായിരിക്കും. പത്താം ക്ലാസ് രണ്ടായിരത്തി മിനിമം മാർക്ക് മുപ്പത് നാൽപ്പത് ശതമാനം മാർക്കെങ്കിലും മിനിമം മാർക്കായിട്ട് കൺസിഡർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്താറ് മുതൽ വരുമെന്ന് ശിവൻകുട്ടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ് ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം. ഇപ്പം തന്നെ വാർഷിക മസ്റ്ററിങ് ഈ മാസം ഇരുപത്തഞ്ചാം തീയതിയോടെ തന്നെ തീരുന്നതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് മസ്റ്ററിങ് ചെയ്യാത്ത എല്ലാ ഉപയോക്താക്കളും വാർഷിക മസ്റ്ററിങ് മറക്കാതെ തന്നെ ചെയ്യുക. വാർഷിക മസ്റ്ററിങ് ചെയ്തിട്ടില്ലെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് അടുത്ത മാസം അടുത്ത മാസം തന്നെ ഓണമാണ്. അടുത്ത മാസം തുടക്കം തന്നെ ഓണമായതിനാൽ തന്നെ പത്താം തീയതിക്ക് ആകുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് പെൻഷൻ വിതരണം ഉണ്ടാകുന്നതായിരിക്കും. അടുത്ത മാസത്തെ അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസത്തെ ഉണ്ട്. അപ്പോൾ അടുപ്പിച്ച് തന്നെ നിങ്ങൾക്ക് നല്ല മൂവായിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ അടുപ്പിച്ച് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറക്കാതെ തന്നെ വാർഷിക മസ്റ്ററിങ്ങും ചെയ്യുക. അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും തന്നെ തുക വിതരണം എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പോൾ ഈ കുടിശ്ശിക കിടക്കുന്ന രണ്ട് മാസത്തിൽ നിന്ന് ഒരു മാസത്തെ ഗഡു വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ തന്നെ എല്ലാവർക്കും മറക്കാത്ത എല്ലാ കാര്യങ്ങളും ചെയ്യുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആദ്യം എത്തിച്ചേരും, പിന്നെ കൈകളിലേക്കും തന്നെ ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പിന്നെ.